Idukki Lok Sabha മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. പന്ത്രണ്ട് പേർ പത്രിക സമർപ്പിച്ചതിൽ എട്ട് സ്ഥാനാർത്ഥികൾ രംഗത്ത്. സൂക്ഷ്മ പരിശോധനയിൽ നാല് സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളി. ഏപ്രിൽ എട്ടാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. അതിനുശേഷം മണ്ഡലത്തിലെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക നിലവിൽ വരും.
മണ്ഡലം വരണാധികാരിയും ജില്ലാ കളക്ടറുമായ ഷീബ ജോർജിന്റെ നേതൃത്വത്തിലാണ് സൂക്ഷ്മ പരിശോധനാ നടപടികൾ പൂർത്തിയാക്കിയത്. സ്ഥാനാർത്ഥികൾ പട്ടിക സമർപ്പിച്ച ക്രമത്തിലായിരുന്നു പരിശോധന. ഏപ്രിൽ എട്ടാണ് പത്രിക പിൻവലിക്കുന്നതിനുള്ള അവസാന തീയതി. ഇതിനുശേഷം മണ്ഡലത്തിലെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക നിലവിൽ വരും. ഇടുക്കി മണ്ഡലത്തിലെ നിലവിലെ സ്ഥാനാർത്ഥികളുടെ പട്ടിക ഇങ്ങനെയാണ്: Advocate Joyce George C P I M, Advocate Dean Kuriakose Indian National Congress, Russell Joy Bahujan Samaj Party, Saji Shaji Viduthalai Chiruthaigal Katchi, advocate Sangeetha Viswanathan Bharat Dharma Janasena, Jomon John സ്വതന്ത്രൻ, മനേഷ് സ്വതന്ത്രൻ, പി കെ സജീവൻ സ്വതന്ത്രൻ. ബാലറ്റ് പേപ്പറിൽ പ്രദർശിപ്പിക്കേണ്ട സ്ഥാനാർത്ഥികളുടെ പേര് കൃത്യമായി നൽകണമെന്നും സ്ഥാനാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുള്ള ക്രിമിനൽ കേസുകളുടെ വിവരങ്ങൾ മൂന്ന് പ്രാവശ്യം മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കണമെന്നും വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ ഷീബ ജോർജ് നിർദ്ദേശം നൽകി. പൊതുസ്ഥലങ്ങളിൽ പോസ്റ്റർ, ബാനർ തുടങ്ങിയവ പ്രദർശിപ്പിക്കരുതെന്നും ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ച് മാതൃകാപരമായ തെരഞ്ഞെടുപ്പ് സംഘടിപ്പിക്കണമെന്നും വരണാധികാരി നിർദ്ദേശിച്ചു. ഏപ്രിൽ എട്ടിന് വൈകിട്ട് മൂന്നിന് സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നങ്ങൾ നൽകും. Election desk, Idukki vision.